ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ദൈവം ഏകൻ, ഏകദൈവ വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുനാമത്തിൽ പഠിക്കുന്ന ഏത് മനുഷ്യനും അവൻ ഏകദൈവത്തിൽ വിശ്വസിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ദൈവം ഏകനെന്നുള്ളത് ലോകത്തിൽ അനേകർ പറയുന്ന കാര്യമാണ്. എന്നാൽ അതുപോലെയല്ല ഒരു ക്രിസ്തീയ വിശ്വാസി പറയുന്നത്. ക്രിസ്തീയ വിശ്വാസി അത് പറയുന്നത് അതിനാധാരം ദൈവത്തിൻ്റെ വചനത്തെ ആധാരമാക്കിയിട്ടാണ്. ആ ദൈവത്തിൻ്റെ വചനം ഉൾക്കൊള്ളുന്ന പുസ്തകമാണ് സത്യവേദ പുസ്തകം. അതുകൊണ്ട് നമുക്ക് സത്യവേദ പുസ്തകത്തിൽ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ച് എന്ത് പറഞ്ഞിരിക്കുന്നു, നാം എന്ത് വിശ്വസിക്കണം, വിശ്വസിക്കുന്നത് എന്ത് സംഭവിക്കുന്നു, എന്താണ് വിശ്വാസം, ഇങ്ങനെ തുടങ്ങിയ ചില പഠന വിഷയങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതാണ്. ഇന്ന് പ്രാരംഭമായിട്ട് ദൈവമുമ്പാകെ ഏകദൈവം എന്നുള്ള വിഷയത്തെക്കുറിച്ച് ആരംഭിക്കാം. ദൈവം ഏകൻ എന്ന് വിശ്വസിക്കാൻ ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ടോ? അതാണ് നമുക്കൊന്നാമത്തെ ചിന്തയായിരിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ തന്നെ ചില ഭാഗങ്ങൾ ചിന്തിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത് ഏറ്റവും മുഖ്യ കൽപ്പന ഏതെന്ന് ഒരാൾ ചോദിച്ചപ്പോൾ അതിന് യേശു പറഞ്ഞ മറുപടിയാണ്, എല്ലാറ്റിലും മുഖ്യ കൽപ്പനയോ israel എ കേൾക്കാം, നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. ദൈവം ഏകനെന്ന് സ്വർഗത്തിൽ നിന്ന് ദൈവം അറിയിച്ചു കൊടുത്ത വചനത്തിൽ ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന പരമപ്രധാനമായ സത്യവും ദൈവ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും മുഖ്യ കൽപ്പനയുമാണ്. അത് പഴയ നിയമത്തിൽ 39 പുസ്തകങ്ങളടങ്ങുന്ന യഹൂദന്റെ പുസ്തകത്തിൽ ആവർത്തന പുസ്തകത്തിന്റെ 6-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ israel എ കേൾക്ക, യഹോവ ഏകൻ. പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു തന്നോട് ചോദ്യം ചോദിച്ച ശാസ്ത്രിയോട് പരീശനോട് പറഞ്ഞിരിക്കുന്ന വാക്യമാണ് ഈ പഴയ നിയമത്തിലെ വചനങ്ങൾ എടുത്തുദ്ധരിച്ചതിന് ശേഷം ഏറ്റവും മുഖ്യ കൽപ്പനയോ നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. അത് വേദപുസ്തകത്തിലെ ഏറ്റവും മുഖ്യ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ കർത്താവിൻ്റെ വചനം പഠിക്കുന്നവരെല്ലാം വിശ്വസിക്കുന്നവരെല്ലാം ഏകദൈവത്തിൽ വിശ്വസിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഏകദൈവം എന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ അതും വേദപുസ്തകത്തിൽ പലയിടങ്ങളിൽ കാണാൻ കഴിയും. പക്ഷേ ദൈവം ഏകനെന്നുള്ളത് അടിസ്ഥാന പ്രമാണത്തിന് മാറ്റമില്ലതാൻ. അപ്പോൾ ഇവിടെ ചോദ്യങ്ങൾ ഉദിക്കുകയാണ്. ക്രിസ്തു യേശു ദൈവമാകുന്നുവോ? അതെ. ദൈവം അദൃശ്യനല്ലേ? അതെ. പിന്നെ ക്രിസ്തു യേശു ദൈവമാകുന്നത് എങ്ങനെ? ദൈവം ആത്മാവാകുന്നു. ആത്മാവ് ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതല്ലേ? അതെ. അപ്പോൾ ആത്മാവ് ദൈവമെന്ന് പറഞ്ഞാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് നിലകളിൽ ദൈവം പ്രപഞ്ചത്തിന് വെളിപ്പെടുന്നുണ്ടല്ലോ. ഉണ്ട്, തർക്കമില്ലല്ലോ? ഇല്ല. പിതാവായ ദൈവം, കർത്താവായ യേശു ക്രിസ്തു, പരിശുദ്ധാത്മാവ്. അപ്പോൾ ഇത് മൂന്നും ഒന്നാണെന്ന് പറയുക സാധ്യമല്ല. ഇത് മൂന്നും ദൈവത്തിൻ്റെ തന്നെ മൂന്ന് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ദൈവം ഏകനെന്ന് പറയുന്നതിനേക്കാൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടിയ മൂന്ന് ശക്തികൾ, മൂന്ന് ദൈവിക പ്രവർത്തനങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു ശക്തിയാണ് ദൈവമെന്ന് വിളിക്കുന്നതല്ലേ ഏറ്റവും യുക്തം. നമുക്ക് കേൾക്കുമ്പോൾ ശരിയാന്ന് തോന്നാം. കാരണം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വസിപ്പിച്ചു വഴി നടന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ദൈവം തൻ്റെ ആത്മാവിനെ ലോകത്തിലേക്ക് അയച്ചു, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ഇതൊക്കെ വചനത്തിലുള്ളതാണ്. ദൈവം തൻ്റെ ആത്മാവിനെ അയച്ചെന്ന് പറയുമ്പോൾ പുത്രനെ അയച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒന്നാണോ? അല്ല, അത് രണ്ടും രണ്ട് തന്നെയാണ്.
അപ്പോൾ പിതാവുണ്ട്, പുത്രനുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. ഇത് മൂന്നും ദൈവത്തിലുള്ള മൂന്ന് വശങ്ങളാണ്. ഇത് മൂന്നും ഒരുമിച്ച് കൂടുന്നതല്ലേ ദൈവം? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന മൂന്ന് ഘടകങ്ങൾ ഒരുമിച്ച് കൂടുന്നതല്ലേ ദൈവം? എന്തിനു നമ്മൾ അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോകുന്നു? പ്രത്യക്ഷത്തിൽ അത് തെറ്റില്ല എന്ന് തോന്നുന്നു. ശരിയാ, ത്രിയേക വിശ്വാസ സമൂഹം, ത്രിത്വവിശ്വാസ സമൂഹം, ഇങ്ങനെയൊക്കെയുള്ളവരുടെ വിശ്വാസം ഉരുത്തിരിഞ്ഞത് അവരുടെ വിശ്വാസത്തിൻ്റെ ആധാരം ഈ ചിന്തയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ദൈവിക മൂന്ന് ഘടകങ്ങൾ ഐക്യതയിൽ ഒരുമിച്ച് ചേരുന്നതാണ് ഏകദൈവ വിശ്വാസമെന്ന് അവർ അവരുടെ വിശ്വാസ പ്രമാണത്തിൽ പ്രഖ്യാപിക്കുന്നുമുണ്ട്. എന്നാൽ അവിടെ ഒരു സംശയം ഉദിക്കുന്നത്, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, യേശുക്രിസ്തു എന്ന കർത്താവ് നമുക്കുണ്ട്. അപ്പോൾ ആ വാക്യത്തിലൊരു കാര്യം, യേശുക്രിസ്തുവിനെ മാറ്റി നിർത്തിയാലും പിതാവായ ദൈവം ഉള്ളവന് ഏകദൈവമുണ്ട്. നമുക്ക് ദൈവമെന്ന് വിളിക്കപ്പെടാൻ, നമുക്ക് ദൈവമെന്ന് വിളിക്കാൻ ദൈവം അനുവദിച്ചിട്ടുള്ള ഘടകമെന്ന് പറയുന്നത് ഈ മൂന്ന് ഘടകത്തിൽ പിതാവായ ദൈവത്തെ മാത്രമേ ഉള്ളൂ. ആ പിതാവായ ദൈവമേ ദൈവമായിട്ട് നമ്മോട് കർത്താവ് കൽപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ തെറ്റി, അതിലെന്തോ ആശയ വ്യതിയാനങ്ങളുള്ളതായിട്ട് നമുക്ക് തോന്നും. കാരണം പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവും നമുക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു അല്ല, പിതാവായ ദൈവമാണ് ഏകസത്യ ദൈവമെന്ന് അവിടെ നമുക്ക് സ്പഷ്ടമായിട്ട് നമുക്കത് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പിതാവാണ് ദൈവം, മരുഭൂമിയിൽ നിങ്ങൾക്ക് മന്ന തന്നത് മോശയല്ല, എൻ്റെ പിതാവത്രേ. യേശുക്രിസ്തുവിൻ്റെ പിതാവാണ് സത്യദൈവം. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം ആത്മാവാകുന്നു, ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമാകുന്നു, ദൈവം തേജോമയനാകുന്നു, ദൈവം വെളിച്ചമാകുന്നു, ദൈവം സ്നേഹമാകുന്നു, ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാകുന്നു, ദൈവം കൂരിരുട്ടിൽ വസിക്കുന്നു. ഇങ്ങനെ അനവധി വചനഭാഗങ്ങൾ നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് കാണാൻ കഴിയും. ഇതിൽ നിന്ന് നമ്മൾ എങ്ങനെ ഏകദൈവത്തെ കണ്ടെത്തും? ഇതെല്ലാം കൂടെ കൂടിയതാന്ന് ഏകദൈവം എന്ന് പറയാൻ പറ്റുമോ? ദഹിപ്പിക്കുന്ന അഗ്നിയും അടുത്തുകൂടാത്ത വെളിച്ചവും തേജസ്സും ക്രിസ്തുവും ആത്മാവും സകലത്തിനും കാരണഭൂതനായ ദൈവവും, അതായത് പിതാവായ ദൈവവും, ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടിയതാണ് ഏകസ ദൈവം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. സംശയമില്ലാതെ പറഞ്ഞിരിക്കുന്നത് ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും പിതാവ് ഏകസത്യ ദൈവമാണ്, ഇതിൻ്റെ ഒന്നും സഹായം കൂടാതെ. പക്ഷെ ഇവർക്കൊക്കെയും ദൈവമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇവർക്കൊക്കെയും ദൈവമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവം ഏകനാണ് താൻ. എങ്ങനെ എങ്ങനെ? ഇത് സൂക്ഷ്മമായി ദൈവത്തിൻ്റെ വചനവുമായി കൂട്ടി പരിശോധിച്ച് അത് സത്യമെന്ന് കണ്ടെത്തി അതിൽ നിന്നാൽ നമ്മുടെ ഈ സംരംഭം ഒരു വിജയമാണ്. ഇനി എല്ലാവർക്കും അത് വിശ്വസിക്കാനും എല്ലാവർക്കും അത് കണ്ടെത്താനും ഒരുപക്ഷെ സാധിച്ചില്ലെന്നിരിക്കാം. അത് എല്ലാം ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കാനില്ല ദൈവത്തിൻ്റെ വചനം. അതുകൊണ്ട് നമുക്ക് കേൾക്കുന്നതെല്ലാം ശോധന ചെയ്യാം. അതിനുശേഷം അതിനകത്ത് നല്ലത് ഏതെന്ന് കർത്താവ് വെളിപ്പെടുത്തി തരും. അതിനെ നമുക്ക് മുറുകെ പിടിക്കാം. ഒരു കാര്യത്തിൽ നമുക്ക് ഉറയ്ക്കാം, ദൈവം ഏകനാണ്, ഏക ദൈവമേ ഉള്ളൂ, അവനല്ലാതെ മറ്റാരുമില്ല, അവനല്ലാതെ മറ്റാരുമില്ല. അത് അടിസ്ഥാന പ്രമാണമാണ്. പിന്നെ എന്താണ് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. എല്ലാവരും അതിൽ ശ്രദ്ധിച്ച് ഇത് കേൾക്കുന്നവർ, ഇത് ഗ്രഹിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് വചനവുമായി ഒത്തുനോക്കി അത് സത്യ ദൈവവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ.